ഹായ് എവരിവൺ, നമ്മൾ AKPA photographers association Madayi മേഖലയിൽ നിന്നും ഫോട്ടോഗ്രാഫി സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പോകുന്ന വഴിയും പോകുന്ന വഴിക്കുള്ള കാഴ്ചകളുമാണ് ഈ വീഡിയോയിലുള്ളത്. സമ്മേളനത്തിന് ഇടുക്കി തൊടുപുഴയാണ് സമ്മേളനം ഉണ്ടായിരുന്നത്. ഇടുക്കിക്കടുത്തുള്ള കാഞ്ഞാർ എന്ന സ്ഥലത്തുള്ള ഒരു സ്ഥലവും അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മളിപ്പോൾ പോകുന്ന വഴി രാത്രിയാണ് യാത്രയായത്. അപ്പം രാത്രിക്ക് പോകുമ്പോൾ ഉള്ള കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. നമ്മൾ രാത്രിക്ക് ഒരു സ്ഥലത്ത് ചായ കുടിക്കാൻ നിർത്തിയ കാഴ്ചയാണ് ആദ്യം കണ്ടത്, കട്ടനടിക്കാൻ. അത് കഴിഞ്ഞു നമ്മളിങ്ങനെ മെല്ലെ യാത്ര തുടരുകയാണ്.
കാഞ്ഞാർ ടൗണിൽ നിന്നുള്ള ഒരു പ്രഭാത കാഴ്ച. രാവിലെ നമ്മളിവിടെ ഒരു പാലത്തിന്റെ അടുത്താണ് വണ്ടി നിർത്തിയത്. അവിടുന്ന് സൂര്യൻ ഉദിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്.
ഇവിടെ ഒരു കുളിക്കേണ്ട ഒരു സ്ഥലം. രാവിലെ തന്നെ കുളിക്കാൻ വന്നതാ. നല്ല അടിപൊളി സ്ഥലം. നോക്കി, അടിപൊളി വെള്ളം. ഇതൊരു കമ്പിപ്പാലാണ്. കമ്പിപ്പാലം എന്ന് പറഞ്ഞാൽ പക്ക കമ്പിപ്പാലം. നമ്മളെ വാർപ്പിന്റെ കമ്പി കൊണ്ട് വെൽഡ് ചെയ്ത് വെൽഡ് ചെയ്താക്കിയത് അടിപൊളി കമ്പിപ്പാലം. കുളിക്കേണ്ട സ്ഥലം നോക്കി, എന്താ വെള്ളം. ഇതെല്ലാം കണ്ടിട്ട്, സ്ഥലം കണ്ടിട്ട് പക്ഷെ എന്താ എന്ന് പറയണ്ടേ, ഒന്നും പറയാനില്ല തന്നെ ഒന്നുമേ. എല്ലാരും വരുന്നുണ്ട്, എല്ലാരും വരുന്നുണ്ട്. ഇവരുന്ന കുഞ്ഞു പിള്ളേറാ കയ്യെല്ലാം പിടിച്ചിട്ട് വരാൻ വേണ്ടതാ. നമ്മ ഫോണും പിടിച്ചിട്ട് അതിലേക്ക് കൂടി വരുന്നത്.
ഞാൻ തൊട്ടിട്ടില്ല.
ഇതാ നല്ല ഔട്ട്ഡോർ എടുക്കാൻ പറ്റിയ സ്ഥലം. ഇത് നടുക്കൊരു കൊച്ച വയ്ക്ക. എന്റെ മോനെ നോക്കിയേ, അടിപൊളി വെള്ളച്ചാട്ടം. അത് ഞാൻ കണ്ടിട്ടാ.
അതിനല്ലേ ഇനി ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഷെടാ സൂപ്പർ,
ഞാൻ ആ പാലത്തെ കണ്ടില്ലേ?
അടിപൊളി. എന്താ വെള്ളച്ചാട്ടം, പൊളി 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 പൊളി. സൂപ്പർ സൂപ്പർ വെള്ളച്ചാട്ടം. അതെ, ആ അതിലേക്ക് താഴോട്ട് അങ്ങോട്ടല്ലേ. ഒരു അടിപൊളി വ്യൂ കാണിച്ചരാ. നോക്കണേ, നോക്കിക്കോ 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 നോക്കിക്കോ. ഇടുക്കി എന്ന മിടുക്കി അല്ല, ഇതൊരു ഭയങ്കര സ്ഥലം. എന്തൊരു നോക്കണ ഈ ഫ്രെയിം നോക്കണ ഇതിലേക്ക് കൂടി. നിങ്ങൾ രാവിലെ തന്നെ കുളിക്കാൻ വന്നതാണ്, എല്ലാവരും കുളിക്കാൻ വന്നത്. ഈ സ്ഥലം കണ്ടിട്ടാണ് എല്ലാവരും വണ്ടറടിച്ചിരിക്കുന്നത്. ഇടുക്കി എന്ന മിടുക്കി എന്ന് പറയാം. ഇതാ ഈ കബീർ ഷാ, ഈ കബീർ ഷാ നമുക്ക് സ്ഥലം കാണിച്ചു തന്നത്. കബീർ ഷാന്റെ നാടാണ്. നമ്മൾ അങ്ങനെ പരിചയപ്പെട്ട് വന്നേ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഞങ്ങൾ പോവുകയാണ്. സമ്മേളനത്തിന്റെ സമ്മേളന നഗരിയിലേക്ക് പോയത്. അതിനിടയ്ക്ക് ഇലവീഴാ പൂഞ്ചിറ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ, സമയമുണ്ടെങ്കിൽ പോകും. ഈ പ്രകൃതി ഭംഗി കണ്ടിട്ടാണ് എല്ലാവരും ഇങ്ങനെ വണ്ടറടിച്ചേക്കുന്നത്. ഇടുക്കി എന്ന മിടുക്കി. എല്ലാവരും എല്ലാം നടന്ന് നടന്ന് പോക്കായി. എല്ലാവരും ഇങ്ങനെ അതിഗംഭീരമായി ഫോട്ടോസൊക്കെ ഫ്രെയിമിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം ഒരു രക്ഷയില്ല എന്നാണ്, ഒരു രക്ഷയില്ല. അത്ര ഗംഭീരമായ സ്ഥലം. ഇറങ്ങുന്നതിന് അങ്ങനെ വെള്ളം അധികം വെള്ളമൊന്നുമില്ല. പക്ഷെ ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാന്നേ ഉള്ളൂ. അതിന്റെ മുകൾ ഭാഗം ഇങ്ങനെയാണ്. ഓ, ആ ആടെ നോക്കറ ചേട്ടാ, നല്ല അടിപൊളി ഒരു ദ്വീപ് കണക്കെ, ഒരു ദ്വീപ് കണക്കെ. നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം. അത് വരുമ്പോൾ എന്താ രസം നോക്കിയാ ഫ്രെയിം. എന്റെ പൊന്നെ, ഇതൊന്നും ആരോട് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. ഇതും നമ്മളെ കേരളത്തിലാണ്, അതാണ് ആലോചിക്കേണ്ടത്. ഇങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് കാഴ്ചകളും കണ്ട് ഞങ്ങൾ പോവുകയാണ്. പോകുന്ന വഴി ഇതുപോലെ ഒരു നടപ്പാതയുണ്ട്. ഇതുവഴി, ഈ നടപ്പാത വഴി ഇങ്ങനെ പോകേണ്ടത്. പക്ഷെ വെള്ളം നല്ല പ്യൂർ വെള്ളം, നല്ല അടിപൊളി തണുപ്പ്. തണുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി തണുപ്പ്, അടിപൊളി വെള്ളം, നല്ല ഒഴുക്കുണ്ട്. ഇവിടെയൊക്കെ നല്ല ഒഴുക്കുണ്ട്. എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. ഇവിടെയൊക്കെ നല്ല ഒഴുക്കുണ്ട്. നമ്മൾ കുളിച്ച അവിടെ പിന്നെ അധികം ഒഴുക്കില്ല. അവിടെ ഇങ്ങനെ വെള്ളം വന്ന് നിൽക്കുന്നതുകൊണ്ട് അധികം ഒഴുക്കില്ല. ഇത് മൂന്ന് സ്ഥലത്തുനിന്ന് വരുന്നതാണ് ഈ വെള്ളം. ഒന്നിതാ അവിടെ കാണുന്നുണ്ട്, ഒന്ന് അതിന്റെ അപ്പുറത്തുണ്ട്, ഒന്ന് ഇതാ നമ്മൾ നേരത്തെ കണ്ട സ്ഥലം. ഈ മൂന്ന് സ്ഥലത്തു നിന്നാണ് വരുന്നത്. എന്താ ഇതിന്റെ ഫ്രെയിം! ഇതാണ് നമ്മുടെ സാരഥി ഡാറ്റ്സൺ. ഈ വണ്ടിയിൽ നമ്മൾ സമ്മേളനത്തിൽ വന്നത്.